അതാ ഫിൽസമോളത് ഏകദേശം പൊട്ടിച്ച് കഴിയാനായി ഗൈസ്. ആ അടുത്ത ഡ്രസ്സ് വന്ന്. അപ്പൊ ഗൈസ് ദാ നമ്മളെ നിച്ചുകുട്ടന് കിട്ടിയ സാധനങ്ങൾ നമ്മൾ പൊളിച്ച് നോക്കുന്ന കേട്ടോ. അൺബോക്സിങ് ആട്ടോ. ആരൊക്കെ എന്തൊക്കെ കൊടുത്തേന്നുള്ളതൊക്കെ നമ്മൾ നോക്കി നോക്കട്ടെ. വാപ്പയും മക്കളും നല്ല പൊളിച്ചെല്ലാണ് കേട്ടോ ഗൈസ്. പാത്തു, ഇതിലേതാ എനിക്കുന്നാവോ? ഫാത്തിമാന്റെ ആരെ കയ്യിലാ കിട്ടുന്നേന്നാവോ? ആ യാ എന്താ ശുശുകാന്തി, വേ വേ പൊളിച്ചൂടെ.
ആയിട്ടില്ല,
എന്തത്തെ കജ്ജ് കാലും കുഴങ്ങുന്നുണ്ടോ നിച്ചുകുട്ടാ? ആ ആ
ആയിട്ടില്ല ഫാത്തിമ. എന്നിട്ട് തരാ.
ആയ് രണ്ടും ഒരേ കവറിങ്ങാ. അപ്പൊ ആരതാണ് എന്താണ് എന്നില്ലൊക്കെ നമുക്ക് കാണാട്ടോ.
കീറിപ്പോയി, കീറിയാ ഭാഗ്യം.
എന്താ നിച്ചു പൊളിയുന്നില്ലേ? പൊളിയുന്നൊക്കെ ഉണ്ട്, പക്ഷെ സ്റ്റിക്കറാണ് നിറച്ചെന്നുള്ളു അല്ലേ? പൊളിയുന്നുണ്ട്, പക്ഷെ സ്റ്റിക്കറാണ്. അതാ ഫിൽസമോളത് ഏകദേശം പൊട്ടിച്ച് കഴിയാനായി ഗൈസ്. നിച്ചുകുട്ടൻ്റെ ഏകദേശം ഇതാ വഴിയിൽ എത്തിയിട്ടുണ്ട്. ഇതാരതാണെന്ന് നമുക്ക് കാണാം ഗൈസ്. ആർക്കുള്ളതാണ്? ഒരാളെ ബർത്ത്ഡേ, ഒരാളെ സുന്നത്ത് കല്യാണം, കാതുകുത്ത് കല്യാണം ഒക്കെയാണ്.
കീറണ്ട.
അപ്പൊ ആർക്കാണ് ഈ ഗിഫ്റ്റ് വന്നിക്കെന്നില്ലേ നമുക്ക് നോക്കി നോക്കാം. ഇഷ്ടായാ? എന്ത് പെട്ടിയോ? ആ ആ വേ വേ നോക്കൂട്. ആ പാത്തുവിന് എന്താ ഉള്ളേ? പാത്തുവിനാണ് ഇക്കാക്കാക്കാണോ? ആർക്കാണ്? അങ്ങനെ ഗൈസ് നമുക്ക് നോക്കി നോക്കാം ഇതാരതാണ്. ഒന്ന് തുറന്ന് കാണിച്ചെടുത്ത് കൊച്ചു കാണിച്ചു തരും അതിലെന്താണ്.
ഞാൻ പൊളിച്ചരാം, പൊളിച്ചരാം.
യാ ഫിലിമോളെ ഡ്രസ്സാണോ നീച്ചുക്കുട്ടൻ്റെ ഡ്രസ്സാണ്? നമുക്ക് കാണാം കേട്ടോ. ഫിലുവിന്റെ കമ്മലൊക്കെ കണ്ടാ ഗൈസ്. ഫിലു കമ്മല് കാണിച്ചെടുത്താ കൂട്ടുകാർക്ക് ഇഷ്ടായോ ചേട്ടാ? വാവുണ്ടായതാ കുട്ടിക്ക്, വാവുണ്ടായതാട്ടോ. ഓളെ കാത് കുത്തിയതാണ് ഇന്ന് ഗൈസ്. അപ്പൊ നിച്ചുക്കുട്ടനെ ഏകദേശം പൊളിച്ചു ഗൈസ്. എന്നാ ഫിലു
ഒന്നിക്ക്
യാ കറക്റ്റ് കിട്ടി കേട്ടോ. ഫിലുവിന് ഫിലുവിന്റെ ഡ്രസ്സിൻ്റെതും കിട്ടി, നിച്ചുവിന് നിച്ചുവിൻ്റെത്. അതെങ്ങനെ ഞമ്മക്ക് പോലും അറിയില്ല. ഓല് രണ്ട് പാക്കിങ് കിട്ടും. പക്ഷെ ഫിലുവിന്റെ ഫിലുവിന്റെ ഡ്രസ്സ് കാണിച്ചെടുത്തോ. വാ സൂപ്പർ. ഇതൊന്ന് പിടിച്ച് കാണിച്ചെടുത്തേക്കാ. ഇതാ ഫിലിക്കുട്ടിക്ക് നല്ലൊരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ടോ. കിസുവീന്ന എടുത്തിക്കോല്.
പാനൊന്നില്ല, പാന്റൊന്നും തന്നില്ലേ?
നമ്മളെ ഫിലിമോൾക്ക് ഇത് ആരെടുത്താന്ന് നമ്മക്ക് അറിയില്ല, പേരൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ നല്ലൊരു ഉടുപ്പാണ് കേട്ടോ, ഇഷ്ടമായി. അതുപോലെ നിച്ചുക്കുട്ടൻ്റെ ടീഷർട്ടും അടിപൊളിയാണ്. ബേക്കാ അടിപൊളിയായിട്ടോ, നല്ലൊരു ടീഷർട്ടും കിട്ടിയിട്ടുണ്ട്. ഓൻ അധികം ടീഷർട്ടാണ് കേട്ടോ ഞാൻ ഉടുത്തൊടുക്കല്. മാഷാല്ല. അപ്പോൾ ഇതാരതായാലും രണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. മാഷാല്ല മാഷാല്ല.
മതി.
ഗിഫ്റ്റ് എടുത്തോണ്ടിരുന്ന അടുത്ത പെട്ടിട്ടോ.
സ്റ്റിക്കറില്ല,
നിച്ചുക്കുട്ടന് അടുത്ത എടുക്കുന്ന.
സ്റ്റിക്കറൊന്നുമില്ല ഫിലിമിന്റെ.
അയ്വാ ഫിലുവിന് ഇത് വീണ്ടും ഞമ്മക്ക് ഫിലുവിനാണ് കിട്ടിയിട്ടുള്ളത് ഗൈസ്. ഫിലുവിന് മിടി കുപ്പായോ, ഫിലുവിന് മിടി കുപ്പായോ ഇഷ്ടായോ? ദാ ഫിലുവിന് മിടി കുപ്പായം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗിഫ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതൊക്കെ
ദാ അടിപൊളിയായിട്ട് നല്ല മിഠായി ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, കിൻഡർ ജോയ് ഉണ്ട്.
പൊട്ടിച്ചട്ടെ പൊട്ടിച്ചട്ടെ പൊട്ടിച്ച പൊട്ടിച്ച പൊട്ടിച്ചട്ടെ.
മാ അതിൽ എന്തൊക്കെ മിഠായി ഉള്ളേ? മാ കൊറേ കൊറേ മുട്ടായികളൊക്കെ ഉണ്ട്. പാക്കിങ് ആണ് കേട്ടോ.
ഞാൻ ഞാൻ
അതാ അതിനെന്താ കിട്ടിക്ക്? വാട്ടർ ബലൂണോ?
ആനല്ല വാട്ടർ ബലൂണാ.
എന്താ
ഓ മിഠായികളൊക്കെ ഉണ്ട് ഇതില്.
ബലൂണ് മുട്ടായി.
കണ്ണുമുട്ടായി വേണം. പിന്നെ എന്തൊക്കെയുണ്ട്?
ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ഇതുമാ ഈ രണ്ട്.
ഓ എന്താ മാന്തല് മുട്ടായിക്കില്ല തിരക്ക്. ഓൾക്ക് വേണ്ട മുട്ടായി ഓളും അതിന്ന് വലിച്ചെടുക്കും.
കിൻഡർ ജോയോടെ
കിൻഡർ ജോയ് തരും രണ്ടാക്കും.
ടിക്കറ്റ് ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം. നടത്തേക്ക് പറഞ്ഞു റാഷി.
ഒക്കെ ഫ്രിഡ്ജിൽ വെക്കണം.
ആ
കണ്ണുമുട്ടായി
ഒക്കെ എന്നാ കൊണ്ട.
കണ്ണുമുട്ടായി കണ്ണുമുട്ടായി.
ആ ജന ഇത് കൊണ്ട. രണ്ടാളും രണ്ടാളും എടുത്തോ.
കേട്ടോ, ഓൻ്റെ ഡ്രസ്സ് ഇനി ഇതിലില്ലേ? അടിപൊളി ഡ്രസ്സ്. ഉപ്പാൻ്റെ ഈ കളർ തന്നെ പാൻ. ഉപ്പാൻ്റെ അല്ലേ മുഫീദാൻ്റെ. അയ്വാ
അതൊന്ന് പൊട്ടിച്ചതോ?
ചുട്ട് പാൻറ്.
ഉമ്മ പൊട്ടിച്ചത്.
ഓ നിച്ച് മുട്ടായി ഇന്നലെ തുടങ്ങി. ഡ്രസ്സിന്റെ പൂതിയൊക്കെ കൊണ്ട് കഴിഞ്ഞു. മുട്ടായിയാ വേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ചാ കേട്ടോ.
തേരാ പാത്തുമ്മ.
കിൻഡർ ജോയ്ക്ക് എത്ര ടേസ്റ്റ് ഉണ്ടോ?
എന്താ?
നമ്മൾ കിൻഡർ ജോയിനെ ഭാഗിപ്പിച്ചു കേട്ടോ.
കോലടാ
ഒരു കോലം ഓനക്കും കൊടുക്കിക്ക.
കോല്.
ഓലായി കൊടുത്തില്ലല്ലോ.
ചൂട്ടന് കോല് കിട്ടാത്ത സാഹചര്യത്തിൽ ഓന് കൈ കോലാക്കി തിന്നണ്ട.
ആ
അപ്പൊ നമ്മളെ ഡ്രസ്സ് കാണല് ഇവിടെ നിന്നു മുട്ടായി അങ്ങ് കണ്ടപ്പോ. ഇനിയുണ്ട് കേട്ടോ കവറ്.
കൈയൊക്കെ
ഡ്രസ്സ് ഇതാ വരുന്നു ഗൈസ്, നോക്കി നോക്കാം നമുക്ക് ട്ടാ.
ഇത് ഫിലൂന്റെ ആളാണല്ലോ.
നോക്കി നോക്ക്, എടുക്ക ആരതാണെങ്കിലും. അല്ലാ, നിച്ചുവിന് കോട്ട് സുലൈമാൻ
ഇതൊന്നേ
ആണേ ആണ് കോട്ടിലെ ബനിയനാ എനിക്ക്
ഇത്
ധൃതി. ആയ് രണ്ടാക്കുണ്ട് രണ്ടാക്കുണ്ട് കാണിച്ചതാ കേട്ടോ.
കാണിച്ചു കൊടുക്കും.
വലിയ ബുഗാട്ടി കാറ്, നന്റെ ഉടുപ്പ്.
ഫിലുവിൻ്റെ ഒരു അടിപൊളി ഉടുപ്പ്. അടുത്തതാ
ഇത് പാപ്പ വാങ്ങി കൊണ്ടത്.
ആ ഉപ്പാപ്പാന്റെ കാണിച്ചു കൊടുക്ക്.
ഓയ് ബുഗടാ ബുഗടാ ബുഗടായി ബുഗടാ ബുഗടാ
ആയ് ഫിലുവിൻ്റെ ഉടുപ്പ്, ഫിലുവിൻ്റെ ഉടുപ്പ് നിർത്തി കാണിച്ചു കൊടുത്താ.
അയ്യോ, ബുഗടാ ബുഗടാ ബുഗടാ.
ശരിക്ക് നിർത്തി കാണിച്ചു കൊടുക്കേ, അങ്ങനെയല്ല,
ഇങ്ങനെ പിടിക്കടാ എന്റെ കൈ കൊണ്ട്.
എന്താ പോയി മുന്നോടാക്കി
അനക്കല്ല മുന്നേ കാണിച്ചു കൊടുക്കണ്ടേ. ആ ഇത് ഞങ്ങളെ ഉപ്പ എടുത്തത് കേട്ടോ ഡ്രസ്സ്.
മതി. ബുഗടാ ബുഗടാ ബുഗടായി ബുഗടാ ബുഗടാ.
ആയ് അടുത്ത് നിച്ചുന്.
ഇതിന്റെ പാന്റൊക്കെ ഇവിടെ.
ആ പാൻ്റ് ഓന് ഇന്ന് ഇട്ടിക്ക് കേട്ടോ.
ആ,
അതൊരു അരിക്കൊക്കെ വെക്കുഞ്ഞേ, എന്നാലല്ലേ അടുത്ത് എടുക്കാൻ പറ്റുള്ളൂ.
ഇത് കളറ്.
ആ പിന്നെ റെഡിയാക്കാൻ പോയി, ഓൻ്റെതൊക്കെ ഓൻ റെഡിയാക്കാൻ പോകുന്ന കേട്ടോ. ആ അടുത്ത ഡ്രസ്സ് വന്ന് അങ്ങനെ എടുക്കല്ലേ, അങ്ങനെ എടുക്കല്ലേ.
ബുഗടാ ബുഗടാ ബുഗടായി ബുഗടാ. ഇതിപ്പോ ബുഗടാ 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 ബുഗടാ. കൊള്ളത്തുണ്ട്. ഇനി അടുത്ത പോട്ടെ. ഇതെന്റെ കുപ്പായാണ്. അടുത്തത് രണ്ടാമത്തെ വേണ്ടി.
അടുത്ത പാൻറ് വന്നു. പാൻറ് ഇടണില്ല, പാൻറ് ഇടണില്ല. അപ്പം എനിക്ക് പാൻറ് അങ്ങ് എടുത്ത് തന്നത്. രണ്ട് പാൻറ് ഇട്ടിട്ടാ നിച്ചുക്കുട്ടന്.
അത് രണ്ട് കുപ്പായം,
ആ ഇവ ഇതാണ് ആയിഷമ്മേൻ്റെ അകാ.
രണ്ട് പാന്റ് രണ്ട് കുപ്പായം.
ആ
ഇനി ഇനിയില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ അഭിപ്രായം എന്താ? എന്തെല്ലാം സാധനം കിട്ടിയേ?
എല്ലാം കിട്ടിയില്ല.
ഏ അല്ലേ?
ബനാന ഒക്കെ.
ആ സന്തോഷായോ?
ആ,
ആ എന്നാ വേറെ വെച്ചോടി.
മടക്കി വെക്കണം.
അങ്ങനെ അവൻ്റെ ഡ്രസ്സെല്ലാം മടക്കി വെക്കുന്ന കേട്ടോ ഗൈസ്. ഫിലു ഫിലുവിൻ്റെ ഡ്രസ്സെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ വേറെ രണ്ട് ഡ്രസ്സുണ്ട്, ഒന്ന് ഇട്ടതാണ് കേട്ടോ പുതിയത്. അത് പിന്നെ ഇതിൽ കാണിച്ചാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇതെന്റെ ബെൽറ്റ്.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ നമുക്ക് ഫിലുവിന് കിട്ടിയ ഡ്രസ്സുകൾ കേട്ടോ. ഓലൊന്ന് ഇട്ട് നോക്കിയതാണ്. നിച്ചും ഫിലുവൊക്കെ കേട്ടോ. അടിപൊളി ടീഷർട്ടും പാൻറ്റാണ് കേട്ടോ എനിക്ക് കിട്ടിയ ഒന്ന്. എല്ലാം സെറ്റാട്ടോ, നല്ല അടിപൊളിയാണ്. ഫിലുവിൻ്റെ ഒരു ഉടുപ്പ് ഇത് ഉപ്പ് എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് അറിയണ പോലത്തെ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെ ആരൊക്കെ തന്നെന്ന് എല്ലാവരും ഇങ്ങനെ ഗിഫ്റ്റ് തരുമ്പോൾ ആരതാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. ഇതൊരു ടീഷർട്ടും പാൻറ്റും കേട്ടോ. അങ്ങനെ അടുത്ത് വരുന്ന ഇത് അടിപൊളിയാണ് കേട്ടോ. അവൾക്കൊരു കോട്ട്. ഞാൻ ഇത് തുറന്നപ്പോൾ ഇത് നിച്ചൂനാണ് എഴുതിയത് കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് അത് ഗേൾസിൻ്റെ ആണ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവൾക്ക് കോട്ട് ഇട്ടിട്ട് അവൾ ഇതുവരെ ഇങ്ങനത്തെ കോട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ എന്താ നിച്ചുവിൻ്റെ ഇത് മേമെടുത്ത ടീഷർട്ടല്ലേ.
അറിയുന്നത് പറയുന്നത് കേട്ടോ. ഇതാരാന്ന് എടുത്തതെന്ന് അറിയില്ല. ഇതൊക്കെ വടകരന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. ഫിലുവിൻ്റെ ഒരു അടിപൊളി വൈറ്റ് ഉടുപ്പ്. ഇത് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, മാഷാ അല്ലാ. ഇട്ടിട്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ആദ്യം ഉടുപ്പിടാനൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ, അതൊക്കെ ഇട്ടോക്ക് പറഞ്ഞപ്പോൾ. ഇത് നമ്മൾ റാഷി തന്നതാട്ടോ. റാഷി പാക്കിങ്ങിലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓലത്ത് ഏതാന്നില്ലേ നമുക്കറിയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് റാഷിദാൻ്റെ ഉടുപ്പ്. ഇത് നമ്മളെ ഉപ്പച്ചി എടുത്ത കേട്ടോ, ഉപ്പാൻ്റെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്, മാഷാ അല്ലാ. അങ്ങനെ ഇത്ര.